കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ ടിപ്സുകളാട്ടോ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തുടക്കക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടും. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇതാണ്, നമ്മൾ അടവെച്ച മുട്ട ഫുള്ള് വിരിയുന്നില്ല എന്നുള്ളത്. അപ്പോൾ അടവെച്ച മുട്ട ഫുള്ള് വിരിയാനുള്ള ഒന്നാമത്തെ ടിപ്പാണ് ഈ പറയുന്നത്. അതായത് പൂവനില്ലാത്ത മുട്ട വിരിയൂല, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ കോഴികൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കന്നിപ്പട ആണെങ്കിലും ഇനി അടയിരുന്ന് എണീച്ച കോഴി രണ്ടാമത്തെ ബാച്ച് മുട്ട ഇടുകയാണെങ്കിലും കൂടിയിട്ട് നമ്മളൊരു കോഴി മുട്ട ഇടുമ്പോൾ അതിൻ്റെ ആദ്യത്തെ മുട്ട നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമ്മൾ എടുക്കുക, അതിന്മേൽ പെൻസിലോണ്ടൊക്കെ ഒന്ന് ഇടുക. ഇനിയിപ്പോൾ ഓരോരുത്തർക്ക് ചിലപ്പോൾ ഓരോ കോഴീൻ്റെ സെപ്പറേറ്റ് വിരിക്കേണ്ടി വരും. ഞാൻ ഒന്നായിട്ട് മിക്സായിട്ടാണ് വെക്കൽ. ഇനി സെപ്പറേറ്റായിട്ട് വിരിക്കണമെങ്കിൽ ആ കോഴീൻ്റെ പേരും കൂടി കറുപ്പാണെങ്കിൽ ആ ബ്ലാക്ക് വണ്ണ് ഇടുക. അങ്ങനെ ഓരോരോ ഓരോ ദിവസം ഇടുന്ന മുട്ടക്ക് നമ്പർ ഇടുക. അതൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് ആ മുട്ട നമ്മൾ എടുത്തിട്ട് എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത് വെച്ചാൽ അരിയിൽ കൂർത്ത ഭാഗം താഴോട്ടാക്കിയിട്ടാണ് വെക്കേണ്ടത് കേട്ടോ. എപ്പോഴും നമ്മൾ മുട്ട സൂക്ഷിക്കുമ്പോൾ അങ്ങനെയാണ് വെക്കേണ്ടത്. കൂർത്ത ഭാഗം താഴോട്ടാക്കിയിട്ട് തമ്മ തൊടാതെ അരിയിലാണ് പണ്ടൊക്കെ വെച്ചിരുന്നത്. പിന്നെ എഗ് ട്രേയിൽ വേണമെങ്കിൽ വെക്കാം, ഇനി ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. തമ്മ തൊടാതെ പൊട്ടി പോകാത്ത രീതിക്ക് വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച മുട്ട ഒരു മാസമായാലും വിരിയോന്നൊക്കെ ആരോ വാട്സപ്പ് ചോദിക്കുന്നുണ്ട്. അത് വിരിയൂല കേട്ടോ. എന്തായാലും ഒരുപാട് പഴക്കം ചെന്ന മുട്ടകൾ വിരിയൂല. ഒരാഴ്ച ആയ മുട്ടകളാണ് കറക്റ്റ് ഒരാഴ്ച വരെ നല്ലപോലെ നിൽക്കൂട്ട മുട്ടകൾ. ഒരാഴ്ചയിലധികം നിന്നാൽ വിരിയാനുള്ള ചാൻസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഇട്ട മുട്ട നമ്മൾ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ചില കോഴികൾ ആദ്യം പൊരുതും, ചിലത് പിന്നെ പൊരുതുള്ളൂ. അപ്പോൾ ആദ്യം പൊരുതുന്ന കോഴിക്ക് നമ്പർ ഒന്ന് രണ്ട് എന്നൊക്കെ ഉള്ള മുട്ടകൾ നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് റിങ് ഉണ്ടെങ്കിൽ അത് ആദ്യം തന്നെ വെക്കുക. ഇനി റിങ് ഇല്ലെങ്കിൽ അത് എടുക്കും വേണ്ട. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ ആദ്യം ആദ്യം ഇട്ട മുട്ടകൾ ആദ്യം ആദ്യം അട വെക്കാൻ നോക്കുക. ഇന്ന കോഴി ആ കോഴിക്ക് തന്നെ ആ കോഴിൻ്റെ മുട്ട വെക്കുമെന്ന് അല്ല, നമ്മൾ ഏതാ പൊരുതുന്നത് വെച്ചാൽ അതിന് ആദ്യം തന്നെ ആദ്യം ഇട്ട മുട്ടകൾ വെക്കാൻ നോക്കുക. അങ്ങനെ ഒരാഴ്ച വരെയുള്ള മുട്ടകൾ നമ്മൾ റിങ്ങുള്ള നോക്കി വെച്ചാൽ എന്തായാലും വിരിയും കേട്ടോ, ഉറപ്പായിട്ടും വിരിയും. പിന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു കോഴി രണ്ട് കോഴിനെ ഒപ്പരം അട വെച്ച് അത് വിരിഞ്ഞ് ഒപ്പരം വിരിഞ്ഞെന്നായിരിക്കുക. അന്നേരം വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നിന് ചിലപ്പോൾ അഞ്ച് മക്കളെ ഉണ്ടാവുള്ളൂ, മറ്റേതിനൊരു നാല് മക്കളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു ഒമ്പത് മക്കളൊക്കെ സുഖമായിട്ട് ഒരു കോഴിക്ക് നോക്കാൻ പറ്റും. അപ്പോൾ എന്താ വെച്ചാൽ രാത്രിക്ക് രാത്രി വിരിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ രാത്രിക്ക് രാത്രി തന്നെ മാറ്റണം. തള്ളക്കോഴി കാണരുത്. ചില തള്ളക്കോഴി കൊത്തും, ചില ഇത് കൊത്തൂല. തള്ളക്കോഴിക്ക് മനസ്സിലാകാത്ത രീതിക്ക് രാത്രിക്ക് രാത്രി തന്നെ മക്കളെ തമ്മിൽ ഒന്നാക്കുക, എന്നിട്ട് കോഴിനെ വിടുക. അപ്പം മറ്റേ വിട്ട കോഴി വേഗം തന്നെ അടുത്ത ബാച്ച് മുട്ടകൾ ഇടുകയും ചെയ്യും, നമുക്ക് വേറെ മുട്ടകൾ കിട്ടുകയും ചെയ്യും. അത് രണ്ടാമത്തെ ടിപ്പ് കേട്ടോ. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞാലുള്ളതാണ്. വിരിഞ്ഞാൽ എല്ലാവർക്കും അറിയാം സ്റ്റാർട്ടറും വെള്ളമാണ് കൊടുക്കേണ്ടതെന്നൊക്കെ അറിയാം. പക്ഷേ അധികം ആളും കൂടിൻ്റെ വൃത്തിയോ പിന്നെ അല്ലെങ്കിൽ പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണ ആ വെള്ളമോ ഒന്നും ശ്രദ്ധിക്കൂല. അതായത് നമ്മൾ ഫസ്റ്റ് ഒരു മഞ്ഞൾ, പച്ചമഞ്ഞളാണ് ഏറ്റവും നല്ല കേട്ടോ, പ്രതിരോധ ശക്തി കൊടുക്കാൻ ഏറ്റവും നല്ലതാണ്. ആദ്യത്തെ മൂന്ന് ദിവസം ആ ഒരു വെള്ളം കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അവർക്ക് പിന്നെ ആദ്യത്തെ ഒരാഴ്ച സ്റ്റാർട്ടർ മാത്രം കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുക കോഴിക്കുട്ടികളുടെ കാര്യത്തിൽ. പിന്നെ വരുന്നതാണ് കോഴികളുടെ അസുഖങ്ങൾ. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ വിചാരിക്കും അസുഖം വന്നാൽ അപ്പം തന്നെ ആൻറ്റിബയോട്ടിക് എടുത്ത് കൊടുത്താൽ മതി. വളരെ തെറ്റായ ഒരു ധാരണയാണത്, വളരെ തെറ്റായ ഒരു കാര്യമാണ്. അപ്പോൾ ചിലർ വിചാരിക്കും കഞ്ഞിക്കൂർക്കലും തുളസിയും പിന്നെ മഞ്ഞളൊക്കെ ഇടിച്ച് പിഴിഞ്ഞ് കൊടുത്താൽ മതി.
ചില കോഴിക്ക് ചെറിയ രീതിയിലുള്ള അസുഖമൊക്കെ ആണെങ്കിൽ സുഖമാവും. പക്ഷേ ശരിക്ക് രോഗം എന്താണെന്നറിയാതെ നമ്മൾ ചികിത്സിച്ചാൽ കോഴി ചത്തു പോവുകയുള്ളൂ കേട്ടോ. ശരിക്കും എന്താ രോഗം നമ്മൾ അറിയണം. അപ്പോൾ നമ്മളെ കാപ്പിരി കോഴിനെ നമ്മൾ ഷോർട്സിൽ മൂന്ന് പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അതിന് വെള്ളം പോലെ കാഷ്ടിക്കേനു, അപ്പോൾ മൂട് ചെയ്യലാന്ന് വിചാരിച്ച് പിന്നെ വൈറ്റ് കളറിൽ കാഷ്ടിച്ച് പിന്നെ ബാക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങനെ വെള്ളം ഒലിക്കേനി. അങ്ങനെ ഞാൻ സാധാരണ കോഴിക്ക് അസുഖമായാലും കോഴിൻ്റെ വീഡിയോ എടുത്തിട്ടാണ് മൃഗാശുപത്രിയിൽ പോകലുള്ളത്. കോഴിനെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു ഇത് എഗ് ബൈൻഡിങ് ആണോ എന്ന് സംശയമുണ്ട്, കോഴിനെ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എഗ് ബൈൻഡിങ് എന്ന് പറഞ്ഞാൽ അറിയില്ലേ, വലിയ മുട്ടയൊക്കെ കോഴി ഇടുമ്പോൾ ബാക്കിൽ ഇങ്ങനെ കുടുങ്ങിപ്പോയിട്ടുള്ളൊരവസ്ഥ വരും. അങ്ങനെയാണെങ്കിൽ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ കോഴിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമായിരിക്കും, കോഴിക്ക് കാഷ്ടിക്കാനും കഴിയൂല, ഒരു വെള്ളം ഒലിക്കും ബാക്കിൽ നിന്ന്, അങ്ങനെയൊക്കെ ഉണ്ടാവും. മൂട് ചെയ്യലിൻ്റെ അതേ ലക്ഷണം തന്നെയാണ് എഗ് ബൈൻഡിങ്ങിനും ഉണ്ടാവുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് എന്താ കാണണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞാൻ ഉച്ചക്കാണ് കൊണ്ടുപോയത്. ഡോക്ടർക്ക് ഒരു മണിക്ക് ബ്രേക്കാണ്, ഒന്നൊട്ട് മൂന്ന് വരെയാണ് ഓരോ ബ്രേക്ക് ടൈം. പക്ഷേ ഞാൻ പോയപ്പോൾ ഒരു പന്ത്രണ്ട് മുക്കാലായുണ്ട്. എന്നാലും ഡോക്ടർ അത് നോക്കി ഫുള്ള് ബാക്ക് ഭാഗം പഴുപ്പേനി, ഫുള്ള് ക്ലീൻ ചെയ്തത് കണ്ടിട്ട് എനിക്ക് തന്നെ വേദനയായിപ്പോയി. ആ ഭയങ്കര കുറേ ടൈം എടുത്തിട്ടാണ് ചെയ്തത്. ഒന്നേ പത്തൊക്കെ ആയിട്ടുണ്ട് ഡോക്ടർ അത് കഴിഞ്ഞപ്പോൾ. എന്നിട്ട് പിന്നെ ഡോക്ടർ അപ്പത്തിന് മരുന്നെടുത്ത ആളൊക്കെ പോയി പോയി ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഡോക്ടർ തന്നെ മരുന്നൊക്കെ എടുത്ത് തന്ന് ഒക്കെ ചീട്ടൊക്കെ തന്ന് എന്നിട്ടാണ് വിട്ടത്. അപ്പോൾ നമ്മളെ മൃഗാശുപത്രിയിലൊക്കെ നല്ല കെയറിങ് ആട്ടോ ഉള്ളത്. അപ്പോൾ വെറുതെ ഓരോരോ മരുന്ന് പരീക്ഷിക്കാതെ അസുഖമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്തായാലും ഡോക്ടറെ അടുത്ത് തന്നെ കൊണ്ടുപോകാൻ നോക്കാം മാക്സിമം. പിന്നുള്ള ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീട്ടിൽ എന്തായാലും ഒരു പൂവനിലേക്കാട്ടിയും കൂടുതൽ പൂവന്മാരുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ ഒരാഴ്ച വിടുമ്പോൾ ശ്രദ്ധിക്കുക, ഏറ്റവും നല്ല പൂവനേതാ, ഏറ്റവും ആരോഗ്യവാനായ പൂവനേതാ. ഒരു എട്ട് പടക്കൊക്കെ ഒരു പൂവൻ മതി, ആ ഒരു കണക്കാണ്. പത്ത് പടയായാലും കുഴപ്പമില്ല, എന്തായാലും എല്ലാ മുട്ടകളും വിരിയും. അപ്പോൾ പിന്നെ നമ്മൾ ഏറ്റവും നല്ല പൂവനെ നിർത്താൻ നോക്കുക, മറ്റേനെ സെയിലാക്കാൻ നോക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ അറുത്ത് കഴിക്കാനും നോക്കാം കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ബാച്ചിലുള്ള പൂവന്മാർ ഒരിക്കലും കൊത്തുകൂടില്ല. ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല. അതായത് ഒരു ഒരു ബാച്ചിൽ വിരിഞ്ഞ പൂവന്മാർ വലുതാകുമ്പോൾ ഇനി അഞ്ചെണ്ണം ആയിക്കോട്ടെ ആറെണ്ണം ആയിക്കോട്ടെ ഒരു തമ്മിൽ കൊത്തുണ്ടാക്കണ ഒരവസ്ഥ ഇവിടെ വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. അങ്ങനെയാണ് സാധാരണ കാണൽ. അപ്പോൾ ഇത് വേറെ വേറെ ബാച്ചിലുള്ള പൂവന്മാരാകുമ്പോഴാണ് കൊത്തുകൂടുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒരേ ബാച്ചുള്ളവർ അങ്ങനെ നിന്നോളൂ, ഒരു വലുതായാലും ഒരു പ്രശ്നവും കാര്യമൊന്നും ഉണ്ടാവില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ കാലാവസ്ഥക്കനുസരിച്ച് നമ്മൾ ഇവരെ തീറ്റയും മാറ്റണം. അതായത് ഓരോ കാലാവസ്ഥയിലും ഓരോരോ തീറ്റ, അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. മഴക്കാലത്ത് കൊടുക്കുന്ന തീറ്റയല്ല വേനലിൽ കൊടുക്കണത്. അപ്പോൾ പിന്നെ തൈരും ഇതൊക്കെ നമ്മൾ വേനലിൽ കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ പച്ചക്കറികളൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ടേനി, മൈസൂർ പഴമൊക്കെ കൊടുത്തിട്ടുണ്ടേനി. പക്ഷേ ഇപ്പോൾ ഈ തണുപ്പത്ത് അതൊന്നും കോഴിക്കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല കേട്ടോ. അവർക്ക് ചിറകൊക്കെ തൂക്കിന്ന് കഫക്കെട്ടൊക്കെ വരികയൊക്കെ ചെയ്യും. അപ്പോൾ കോഴിക്കുട്ടികളെ നല്ലോണം കെയർ ചെയ്യാൻ അറിയണം, വളർത്തി കൊണ്ടുവരാൻ അറിയണം, അസുഖം വന്നാൽ നോക്കാൻ അറിയണം, ഇതൊക്കെ ചെയ്യണം. പിന്നെ മെയിനായിട്ട് മാർക്കറ്റ് ചെയ്യാൻ അറിയണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ മേഖലയിൽ വിജയിക്കും, ഉറപ്പുള്ള കാര്യമാണ്. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മളെ വീഡിയോയിൽ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.